ഹലോ ടീച്ചേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അവർ പറഞ്ഞത്, അതായത് കേരളത്തിലെ പ്രധാനപ്പെട്ട നവോത്ഥാന നായകന്മാർ പറഞ്ഞ കുറച്ച് കോട്ട്സാണ് നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇന്നത്തെ വീഡിയോയിലൂടെ. നമുക്ക് നോക്കാം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. സംഘടിച്ചു ശക്തരാകുക, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക. മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. അപ്പോൾ ഇത്രയും പറഞ്ഞത് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. അടുത്തത്, ഇന്ത ഉലകത്തിലെ ഒരു മതം താൻ, ഒരേ ജാതി താൻ, ഒരേ കടവുൾ താൻ എന്ന് പറഞ്ഞത് തൈക്കാട്ടയ്യ ഗുരു. അടുത്തത്, ജീവന് ജാതിയില്ല, ജീവൻ സത്താണ്, ബ്രഹ്മാനന്ദ ശിവയോഗി. മാനവ സേവയാണ് ഈശ്വര സേവ, ആനന്ദ തീർത്ഥൻ. വിദ്യയിലൂടെ ഔന്നത്യം നേടുക, അയ്യങ്കാളി. ഒன்றേ ജാതി ഒன்றേ മതം ഒன்றേ ദൈവം ഒன்றേ ഉലകം ഒன்றേ അരശ് ഒன்றേ നീതി എന്ന് പറഞ്ഞത് വൈകുണ്ഠ സ്വാമികൾ. മനസ്സാണ് ദൈവം, ബ്രഹ്മാനന്ദ ശിവയോഗി. പഠിപ്പു തന്നെ മനുജന് ഭൂഷണം, ഉടുപ്പ് ഭൂഷാദികളൊന്നുമല്ല, ഹോ മിടുക്കരായിട്ട് വരണമെങ്കിലോ മടിച്ചിടാതങ്ങു പഠിച്ചുകൊള്ളുവിൻ എന്ന് പറഞ്ഞത് ബ്രഹ്മാനന്ദ ശിവയോഗി. എൻ്റെ സഹോദരി സഹോദരന്മാരെ, കരിങ്കല്ലിനെ കല്ലായി തന്നെ കരുതുക, മനുഷ്യനെ മനുഷ്യനായും പറഞ്ഞത് വി ടി ഭട്ടതിരിപ്പാട്. അടുത്തത്, എൻ്റെ ദേവനും ദേവിയും നായർ സർവീസ് സൊസൈറ്റിയാണ് എന്ന് പറഞ്ഞത് ആരാണ്? മന്നത്ത് പത്മനാഭൻ. അടുത്തത്, കരയുന്നവന് ജീവിക്കാനുള്ള ലോകമല്ല ഇത്, പൗരു പൗരുഷത്തോടു കൂടി കാര്യം പറയുന്ന ധൈര്യശാലികൾക്ക് മാത്രമേ ജീവിക്കാൻ മാർഗമുള്ളൂ എന്ന് പറഞ്ഞത് മന്നത്തു പത്മനാഭൻ. അടുത്തത്, ജാതിപ്പേര് അർത്ഥ അർത്ഥശൂന്യമാണ്, അത് പേരിൽ നിന്നും നീക്കിയാലേ ഹൃദയം ശുദ്ധമാകും, മനുഷ്യനെ സ്നേഹിക്കൂ എന്ന് പറഞ്ഞത് ആനന്ദ തീർത്ഥൻ. അടുത്തത്, പാവപ്പെട്ട ഹരിജനങ്ങൾ അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ ചോദിക്കുമ്പോൾ സാമാന്യ മര്യാദയെങ്കിലും ലഭിക്കുന്നത് കണ്ടാൽ ഞാൻ സന്തുഷ്ടനായി എന്ന് പറഞ്ഞത് ആനന്ദ തീർത്ഥൻ. അടുത്തത് അദ്ദേഹത്തെ അദ്ദേഹം പറഞ്ഞത് തന്നെയാണ്, ദൈവം സർവ്വവ്യാപിയാണ്, ഞാൻ ദൈവത്തെ തേടി ഒരിക്കലും ക്ഷേത്രത്തിൽ പോകാറില്ല, ക്ഷേത്രമാണ് അയിത്തത്തെ സംരക്ഷിക്കുന്ന ഏറ്റവും വലിയ സ്ഥാപനം പറഞ്ഞത് ആനന്ദ തീർത്ഥൻ. അടുത്തത്, എൻ്റെ നമ്പർ വൺ ശത്രു എൻ്റെ നമ്പർ വൺ ശത്രു അയിത്ത അയിത്തമാചരിക്കുന്നവനും നമ്പർ നമ്പർ ടു അവനെ സഹായിക്കുന്നവനുമാണ് എന്ന് പറഞ്ഞത് ആരാണ്? ആനന്ദ തീർ തീർത്ഥൻ. അടുത്തത്, ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്, സഹോദരൻ അയ്യപ്പൻ. അടുത്തത്, എൻ്റെ പത്രാധിപരില്ലാതെ പത്ര പത്രാധിപരില്ലാതെ എനിക്ക് അച്ചും അച്ചുകൂടവും അച്ചുകൂടവും എന്തിന് അച്ചും അച്ചുകൂടവും എന്തിനെന്ന് പറയുന്നത് വക്കം അബ്ദുൽ ഖാദർ മൗലവി. അടുത്തത്, ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ, ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെതിർപ്പിൻ എന്ന് പറഞ്ഞത് വാഗ്ഭടാനന്ദൻ. അടുത്തത്, ശ്രീനാരായണ ഗുരുവിനെ ദൈവ തുല്യനാക്കുന്നത് അദ്ദേഹത്തെ നിന്ദിക്കുന്നതിന് തുല്യമാണ്, സി കേശവൻ. അടുത്തത്, സോഷ്യലിസ്റ്റ് അടിസ്ഥാനത്തിലുള്ള ഒരു ജനകീയ ഭരണത്തിന് മാത്രമേ നാട്ടിന് ക്ഷേമമുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞത് ആരാണ്? സി കേശവൻ. അടുത്തത്, ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസ അന്ധവിശ്വാസം നശിക്കും എന്ന് പറഞ്ഞത് സി കേശവൻ. അടുത്തത്, ഉത്തരേന്ത്യയിൽ മുസ്ലിങ്ങൾക്കു പാകിസ്ഥാൻ വേണമെങ്കിൽ അതവർ ആവശ്യപ്പെട്ടു കൊള്ളട്ടെ, ദക്ഷിണേന്ത്യയിലെ നമുക്ക് അതുകൊണ്ട് എന്തു ഗുണം? നാം ഇവിടെ പിറന്നു പ്രയത്നിച്ചു ജീവിച്ചു മരിക്കേണ്ടവരാണെന്ന് പറഞ്ഞത് അബ്ദുൾ റഹ്മാനാണ്, മുഹമ്മദ് അബ്ദുൾ റഹ്മാനാണ് പറഞ്ഞത്. അടുത്തത്, ഞാൻ പല സിദ്ധന്മാരെയും മഹർഷിമാരെയും കണ്ടിട്ടുണ്ട്, എന്നാൽ നാരായണ ഗുരുവിനേക്കാൾ മികച്ചതോ അദ്ദേഹത്തെ അദ്ദേഹത്തിന് തുല്യനോ ആയ ഒരു മഹാത്മാവിനെ എങ്ങും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞത് രവീന്ദ്രനാഥ ടാഗോറാണ്. അടുത്തത്, മലബാറിൽ ഞാൻ കണ്ട ഒരേ ഒരു മനുഷ്യൻ എന്ന് ചട്ടമ്പി സ്വാമികളെ കുറിച്ച് വിവേകാനന്ദൻ പറഞ്ഞു. അടുത്തത്, ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് അയ്യങ്കാളിയെ കുറിച്ച് ആരാണ് പറഞ്ഞത്? ഇന്ദിരാഗാന്ധിയാണ്. അപ്പോൾ ഇതിലെ പല എന്താണ് അവരുടെ വചനങ്ങളൊക്കെ പല എക്സാമിനും ചോദിക്കാറുണ്ട്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ശ്രദ്ധിച്ച് പഠിക്കുക. ധൻ ധന്യവാദ്. Thank you.